നമസ്കാരം. പന്ത്രണ്ടാമത് I P C Mundakayam North Central Convention രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറ് മുതൽ ഒൻപത് വരെ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ നടത്തും നടക്കും. എരുമേലി റോട്ടറി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സെൻട്രൽ കൺവെൻഷനിൽ ഡിസ്ട്രിക്ട് പാസ്റ്റർ വർഗീസ് കോശി ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർമാരായ ജോസഫ് എബ്രഹാം, തോമസ് കോശി ബാംഗ്ലൂർ, അജി ആന്റണി, വർഗീസ് എബ്ര എബ്രഹാം, രാജു മേത്രയിൽ, ബ്രദർ ഗ്ലാഡ്സൺ ജേക്കബ്, പാസ്റ്റർമാരായ K P Abraham, Babu Kaithamattam, Saji Kanam, brother Santhosh Peter, sister Beena John തുടങ്ങിയവർ വചനം പ്രഘോഷിക്കും. ലിവിംഗ് വോയിസ് ഗോസ്പൽ ടീം സംഗീത ശുശ്രൂഷകൾക്ക് ശക്തമായ നേതൃത്വം നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് എഴുപത്തിനാല് ഇരുപത്തിനാല് എഴുപത് നമ്പറിലും തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് തൊണ്ണൂറ് പതിനാല് എൺപത്തേഴ് നമ്പറിലും തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് എൺപത് നാൽപ്പത്താറ് എൺപത്തേഴ് നമ്പറിലും ബന്ധപ്പെടുക. രോഗികൾക്കായി പ്രത്യേകം കൺവെൻഷനിൽ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. ഏവരെയും I P C Mundakayam North Central കൺവെൻഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.